ചേട്ടാ,
എന്നടി ഞാനിവിടെ നിക്കണ നീ എന്നെ കണ്ടില്ലേ?
നമ്മൾ നാളെ വീട്ടിൽ പോണ കാര്യം എന്താ?
അതിന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നീ ഇവിടെ ആരാ ഉള്ളെ? അടുത്ത ആഴ്ച പോവാം.
അതിനമ്മയുണ്ടല്ലോ.
അയ്യ, അതിന് അമ്മ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കൂടി. നീ വേണ്ട ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട്.
കല്യാണത്തിന് മുമ്പ് അമ്മയല്ലേ എല്ലാ കാര്യം നോക്കിക്കൊണ്ടിരുന്നത്.
എന്നുവെച്ച് നിനക്കും കൂടി നോക്കാൻ പാടില്ല എന്നില്ലല്ലോ. നീ പോണ്ടെങ്കിൽ ആ മഞ്ഞ ഡ്രസ്സ് ഇട്ടുണ്ടോ ചെല്ല്.
എന്റെ പൊന്നേട്ടാ,
എനിക്കൊരു പണിയേ, ഇന്ന് പോണ്ടേ, എന്നെ വരച്ച വേറെ അതിൽ നിർത്താൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
ഭാര്യ വരച്ച് വരെ നിർത്തി ആണത്തം കാണിക്കണതായിരിക്കും.
ആണത്തം കാണിച്ചൊന്നുമല്ല, അതിന് വീട്ടുപണി ഇവിടെ ഇതിന് മാത്രം തന്നെ പണിയുള്ളേ.
അപ്പൊ വീട്ടുജോലി എന്താ അത്ര എളുപ്പമാണോ?
അതിന് വീട്ടുപണി ചെയ്യാനായിട്ട് ഇവിടെ ഇത്ര പാടന്നെ.
ഒരു പത്ത് ദിവസേ വീട്ടിലെ സകല ജോലിയും ചെയ്തു നോക്ക്, അപ്പൊ മനസ്സിലാവും.
പിന്നെ ഞാനിവിടെ വീട്ടുപണി ചെയ്യാത്തല്ലേ, എനിക്കറിയാൻ പാടില്ല വീട്ടിൽ എന്തൊക്കെ പണിയുണ്ടെന്ന്.
ഞാൻ നിങ്ങളോട്ട് ഗുസ്തി കോമ്പറ്റീഷന് വന്നേന്നും അല്ല.
അയ്യോ, അതിന് നീ ഇത്ര ഇമോഷണൽ ആവണേ എന്തിനാ? ഞാൻ വെറുതെ പറഞ്ഞാ.
പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ജീവിക്കാമെങ്കിൽ മാത്രം
അത് പോട്ടെ, ക്ഷമിക്ക്. പരസ്പര സ്നേഹമൊക്കെ ഉണ്ട്.
ഞാൻ ഇവിടെ നിൽക്കും,
ഞാൻ എങ്ങനെ നിന്നോട് പറയണേ, സോറി, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്ക്.
ഇല്ലെങ്കിൽ ഞാൻ പൊക്കോളാം. എന്തു പറയുന്നു?
ഇന്ന് മുതൽ ഈ കുടുംബത്തിലെ ഭാര്യ ഭർത്താവ് പരസ്പരം ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറുകയുള്ളൂ, അതുപോലെയാണ് ജീവിക്കുകയുള്ളൂ. സത്യം, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കടി, പോണ്ട.